ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെ കടലയൊക്കെ നമ്മൾ ധാരാളം വാങ്ങി സൂക്ഷിക്കാറുണ്ടല്ലോ അല്ലേ? കടല നമ്മൾ കടല കറി വെക്കാനൊക്കെ. അപ്പോൾ നമുക്ക് ഇതുപോലെ കടലൊക്കെ വാങ്ങി സൂക്ഷിക്കുന്ന സമയത്ത് കടലയിലൊന്നും ചെള്ള് വരാതിരിക്കാനും കടല കേടാവാതിരിക്കാനും ടിപ്പാണ് കേട്ടോ പറയുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ പരിപ്പ്, പയർ വർഗ്ഗങ്ങളൊക്കെ. ഇതുപോലെ പരിപ്പിലൊക്കെ നമുക്ക് ചെള്ള് വരാതിരിക്കാനുള്ള ഒരു കേടാവാതിരിക്കാനുള്ളത് അടിപൊളി ടിപ്പ് പറഞ്ഞു തരട്ടെ. അത് മറ്റൊന്നുമല്ല കേട്ടോ, നമ്മുടെ ഉപ്പ് തന്നെയാണ്. ഒരല്പം പൊടിയുപ്പ് നമുക്കിത് ഇതുപോലെ കവറിലിട്ട് കൊടുക്കുക. അതായത് കടലയുടെ കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ പരിപ്പിനും ഒരല്പം ക്വാണ്ടിറ്റീന്റെ അളവിനനുസരിച്ച് തന്നെ നമുക്ക് ഒരല്പം ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ നമ്മൾ കല്ലുപ്പ് അല്ല പൊടിയുപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ കടലയിലാകട്ടെ പരിപ്പിലാകട്ടെ, അതുപോലെ തന്നെ ഇനി നമ്മുടെ മുളക് പൊടിയിൽ മഞ്ഞപ്പൊടിയിൽ ഏതിലുമാകട്ടെ നമുക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും അത് കേടാവാതിരിക്കാൻ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ ബാക്കി വന്ന തേങ്ങാമുറിയൊക്കെ നിങ്ങൾ സൂക്ഷിക്കാറില്ലേ? ഫ്രിഡ്ജിലും പുറത്തുമൊക്കെ ആയി സൂക്ഷിക്കുന്ന സമയത്ത് ഏകദേശം ഒരു ദിവസമോ രണ്ട് ദിവസമോ ആകുമ്പോഴേക്കും ഈ ഭാഗങ്ങളിൽ ഒരു ചുവപ്പ് കളർ അഥവാ ഒരു തരം പൂപ്പലാണ് ഉണ്ടാവുക അല്ലേ, അത് വരാറുണ്ട് അല്ലേ. പിന്നെ നമുക്ക് ആ തേങ്ങ എടുക്കാനേ തോന്നാറില്ല. അപ്പോൾ ഈ ഒരു അവസരങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടോ നമ്മുടെ ഉപ്പുപൊടി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ശകലം ഉപ്പെടുത്തതിന് ശേഷം നമുക്കത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കൈ കൊണ്ട് ഇതുപോലെ നന്നായി ഒന്ന് കൈകൊണ്ട് ഇതുപോലെ നന്നായി ഒന്ന് എല്ലായിടത്തും ആക്കി കൊടുക്കാം. ഇങ്ങനെ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായും നമ്മുടെ തേങ്ങ കേടാവാതെ അഥവാ പൂപ്പൽ വരാതിരിക്കാൻ സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മുടെ തേങ്ങാവെള്ളം. നമ്മൾ സാധാരണ തേങ്ങ പൊട്ടിച്ച് കഴിഞ്ഞാൽ തേങ്ങാവെള്ളം നമ്മൾ ഒഴിവാക്കി കളയാറുണ്ടല്ലോ അല്ലേ. അത് നമ്മൾ ഒരു ഗ്ലാസ്സിലെടുത്ത് വെച്ചതിന് ശേഷം ഇതുപോലെ അരമുറിയൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഒരു പാത്രത്തിൽ നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ തുറന്ന് വെച്ച് കൊടുക്കാം. ആ വെള്ളത്തിൽ ഇങ്ങനെ തുറന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിലും തീർച്ചയായും നമ്മുടെ തേങ്ങാമുറി കേടാവില്ല കേട്ടോ. അപ്പോൾ ഉപ്പ്, വെളിച്ചെണ്ണ ഇതൊക്കെയാണ് ഏറ്റവും ഇതിന് എഫക്റ്റായിട്ടുള്ള ഒരു ടിപ്പ് കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മുടെ വെളിച്ചെണ്ണയും നമ്മൾ സ്റ്റോർ ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ച് നമ്മൾ ഒരു ദീർഘദൂര യാത്രകളൊക്കെ പോകുന്ന സമയത്ത് വെളിച്ചെണ്ണ പിന്നീട് വരുന്ന സമയത്ത് കാറാറുണ്ടല്ലേ. അപ്പോൾ ആ കാറൽ ഒഴിവാക്കാൻ നമുക്കത് ഒരു ശകലം ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്തതിന് ശേഷം നമുക്കിതാ ഇത് മൂടി വെച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ വെളിച്ചെണ്ണ കാറാതിരിക്കും കേട്ടോ. വെളിച്ചെണ്ണ മാത്രമല്ല, ഒന്നോ രണ്ടോ മണി കുരുമുളകായാലും അതുപോലെ തന്നെ നമ്മുടെ വാഴയില ഉണ്ടല്ലോ, വാഴയിലയുടെ ചെറിയ പീസായാലും മതി കേട്ടോ. ഇതൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ കാറാതിരിക്കാൻ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ ഇതുപോലെ ഇനിയും ടിപ്പുകളുമായി നമുക്ക് കാണാം. അതുവരേക്കും ബായ്.